So hey guys, welcome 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 channel. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഹാപ്പി onam. അപ്പോൾ ഗൈസ് ഇന്ന് ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മളിന്ന് ഒരു payasam ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. നമ്മളിന്ന് പാലട, നമ്മളെ milma മിക്സിൻ്റെ ഒരു paladapradhmanൻ്റെ payasam ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളിന്ന് cooking വീഡിയോ ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ ഈ വീഡിയോ കാണുന്ന ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൻ എല്ലാവരും എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനത്തെ കുറേ വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ റോഡ് ടു 1K ആണ്. അപ്പോൾ ഗൈസ് നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ instantpaladamix മിൽമാൻ്റെയാണ് എടുത്തത്. ഇത് 1 ലിറ്റർ പാലിൻ്റെ കേട്ടോ. 1 ലിറ്റർ പാല് വെച്ച് തിളപ്പിക്കുന്ന നമ്മളെ മിക്സാണ്. ഞങ്ങൾ നാലാളുള്ളതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഗൈസ് കണ്ട, അപ്പോൾ ഗൈസ് നമുക്കെന്നാൽ പാല് തിളപ്പിക്കടാ. ആദ്യം നമുക്ക് പാല് പൊളിക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ 2 പാക്ക് പാലാട്ടോ വാങ്ങി, 500 മില്ലിൻ്റെ. അപ്പോൾ 1 ലിറ്റർ ആയില്ലേ, 500 മില്ലിൻ്റെ 2 പാക്ക് മിൽമേൻ്റെ പാല് വാങ്ങി. അപ്പോൾ ഗൈസ് നമുക്ക് ഇതാ ഒരു ആദ്യത്തെ പാല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട കുറച്ച് കട്ടിയുള്ള പാലാണ് ഗൈസ്. നമ്മളെ മിൽമേൻ്റെ ഗോൾഡ് പറഞ്ഞ എന്തോ ഒരു പാലില്ലേ, അങ്ങനത്തെ പാലാണ് കണ്ട, അതാണ് ആദ്യം തന്നെ. പിന്നെ രണ്ടാമത്തെ പാല് നമുക്ക് ഒഴിക്കുക ഇതിലേക്ക്. നമ്മൾ ഉരുളിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പാല് നമുക്ക് ഒഴിക്കുക കേട്ടോ. അതെ, രണ്ടാമത്തെ പാല് വന്ന് രണ്ടാമത്തെ പാല് നമുക്ക് ഒഴിക്കുക. 1 ലിറ്റർ പാലായിട്ടോ ഗൈസ് ഇത്. അപ്പോൾ ഗൈസ് നമുക്കിനി ഇത് തിളപ്പിക്കണം. എന്നിട്ട് നമുക്ക് പാലട മിക്സ് ഇടണം. പാലടേൻ്റെ ഇൻസ്റ്റൻറ്റ് മിക്സ് നമുക്ക് എന്നിട്ട് ഇടാം കേട്ടോ. അത് തിളപ്പിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ ഗൈസ് നമ്മളിതാ പാല് നമ്മൾ തിളപ്പിക്കാൻ ഗ്യാസ് അടുപ്പിലേക്ക് നമ്മൾ കയറ്റിയിരിക്കുക കേട്ടോ. ഇനി കുറച്ച് ടൈം കഴിയും ഗൈസ്, ഞാൻ നിങ്ങളെ ലാഗ് അടിപ്പിക്കില്ല. അപ്പോൾ നമുക്കൊന്ന് ഇത് തിളച്ച് നമ്മൾ ഇൻസ്റ്റൻറ്റ് മിക്സ് ഇടുന്ന അവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിതാ പാലിൻ്റെ ഇൻസ്റ്റൻറ്റ് മിക്സ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ, നമ്മളിതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കണ്ട. നമ്മൾ ഫുള്ള് ഇട്ടിട്ട് ഗൈസ് 1 ലിറ്റർ പാലിനുള്ള ഫുള്ള് ഇട്ട് നമ്മളതിലേക്ക് കണ്ട. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് നമ്മൾ ഇനി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡ് അല്ല മിഠായി മെയ്ഡ് നമ്മൾ ഒഴിക്കുന്നതായിരിക്കും. എന്നാൽ കുറച്ചുകൂടി ഒരു ഇതാവുമല്ലോ, കുറച്ചുകൂടി ടേസ്റ്റ് ആവുമല്ലോ. അതിനുകൊണ്ട് നമ്മളിത് കുറച്ച് ഒരു 5 മിനിറ്റ് അല്ല, 5 മിനിറ്റ് അല്ല ഗൈസ്, 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിനി തുറക്കുന്ന കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഇനി അവിടുന്ന് തിളക്കട്ടെ ഗൈസ്, കുറച്ച് നേരം കേട്ടോ, കുറച്ച് നേരം അവിടുന്ന് തിളക്കട്ടെ ഇനി. അപ്പോൾ ഗൈസ് നമ്മൾ ഇതാ മിഠായി മേറ്റ് ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ കുറച്ചുകൂടി കട്ടി കൂടാൻ വേണ്ടി നമ്മളിതാ മിഠായി മേറ്റ് നമ്മളെ പാലട ഇൻസ്റ്റൻറ്റ് അതിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ പായസത്തിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുകൂടി കഴിഞ്ഞാൽ നമ്മൾ ഫിനിഷ് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മൾ സെർവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ പായസമൊക്കെ റെഡി ആയി. നമ്മളിതാ ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഫുള്ള് നമ്മൾ ബൗളിലേക്ക് മാറ്റുകയാണ്, പക്ഷേ കുറച്ച് മാത്രമേ മാറ്റുന്നുള്ളൂ. കണ്ട, നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി. കണ്ട ഗൈസ് നമ്മളെ payasam ഫുള്ള് സെറ്റായി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഗൈസ് ഇഷ്ടപ്പെട്ട എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കിട്ടോ. അമ്മയ്ക്ക് വേണ്ടി അമ്മ ഉണ്ടാക്കിയ എല്ലാവരും ലൈക്ക് അടിക്കിട്ടോ. നിങ്ങളെല്ലാവരും നമ്മളെ payasam ഉണ്ടാക്കുന്ന വീഡിയോ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും bye bye. Like share subscribe.